ഞാനും മാസ്റ്ററോട് സാധനം കൂടെ അഭിനയിക്കാൻ തരും. അത് നന്നായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ വില്ലാണ് നായകൻ.
എന്റെ കയ്യിൽ ഒരു ഐറ്റം ഉണ്ട് മോനെ, ഒരു രണ്ടു വരി പാട്ട്. എപ്പ വീണെന്ന് ചോദിച്ചാ മതി.
അങ്ങോട്ട് നോക്കണ.
എന്ത് ബ്യൂട്ടിയാണ്ടാ.
ഹോ, ഇതിനൊന്ന് മുട്ടാൻ പറ്റിയിരുന്നെങ്കി.
ഞാൻ ഞാൻ ചേച്ചിയുടെ ആരാധകനാ ആരാധകനാ ആരാധകനാ.
മാസ്റ്റർ, ഞാൻ എന്താ ചെയ്യണ്ടേ?
പോയി ഡാൻസ് ചെയ്ത് അവളുടെ മുമ്പിൽ ചെന്ന് ഷൈൻ ചെയ്യടാ, പോടാ.
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് ഇല്ലേ? ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
സിമ്പിള് അല്ലേ? സിമ്പിള് സിമ്പിൾ രാട്ടാ.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങൾ ഈ ചെറുക്കൻ കാണിക്കണേ.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല. എനിക്ക് പരിപൂർണ വിശ്വാസമായി.
ഞാൻ രണ്ടൊന്ന് പുതിയ ചോറുണ്ടാക്കിണ്ട് നോക്കി നീ.
കലക്കി കളഞ്ഞു കേട്ടോ. നിങ്ങളെ കുറിച്ച് ഇങ്ങനെയൊന്നും ഇത്രയൊന്നും ആരും വിചാരിച്ചിരുന്നില്ല.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
അങ്ങനത്തെ സാധനമൊക്കെ വെച്ച് മിസ്സിന് ഇംപ്രസ് ചെയ്യാൻ പറ്റില്ലേ?
പറ്റുമായിരിക്കാം, പക്ഷെ എനിക്ക് പാടില്ല പറ്റുള്ളൂ.
ദാ പിടിച്ചോ, ദാ പിടിച്ചോ, ദാ പിടിച്ചോ.
സാർ കലക്കി പൊളിച്ചിരിക്കുക. എന്തോ അപ്ലാസ്.
ചെറുക്കൻ കീടക്ക് തിമിർത്ത് കലക്കി.
ഇതൊക്കെ എന്ത്?
കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യട്ടെ.
വേണ്ട, ഇത് മതി.
ഏ മതിയോ?
ഏ ഇത് പൊളിച്ച്
സൂപ്പറായി.
ഹിറ്റ് ഹിറ്റ് അണ്ണാ, super hit super hit super hit.
എല്ലാവർക്കും എന്നെ മതി.
അപ്പൊ പിന്നെ കാണാം. പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
Okay.
So please sub sapakara sarakabar sabarakarai sarak sarakap whatever.